ഹായ്, ഇപ്പോൾ എല്ലാവർക്കും കണ്ണിന് നല്ല സ്ട്രെയിനാണ്. എന്നുവെച്ചാൽ കൂടുതലായിട്ടും മൊബൈലായാലും കമ്പ്യൂട്ടറായാലും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെ സ്ട്രെയിനാണ് കണ്ണിന്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു മൂന്ന് എക്സസൈസാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനൊന്ന് നന്നായിട്ട് മുകളിലേക്ക് മസാജ് ചെയ്യുക. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം, എല്ലാം ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യുക. അടുത്തത് ഈ വിരൽ വെച്ച് എല്ലാം ഒരു ഇരുപത് പ്രാവശ്യം ചെയ്യുക ചെയ്യുക. അടുത്തത് ഈ വിരലും ഇങ്ങനെ വയ്ക്കുക. കണ്ണ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുക. അങ്ങ് ആദ്യം അമർന്നു പോകരുത്. അപ്പം നല്ല ആ മസിലുകൾക്ക് നല്ല ബലപ്പെടും. എല്ലാവരും ഇത് ചെയ്യുക. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു എക്സസൈസാണ്.